വയനാട്ടിലെ പുനരധിവാസം പാളിയെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡണ്ട് കെ. സുരേന്ദ്രൻ. മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ നിന്ന് സ്ഥലം വിട്ടു. വയനാട്ടിലുള്ളത് മന്ത്രി കേളു മാത്രമാണ്. താൽക്കാലിക പുനരധിവാസം പോലും നടപ്പാക്കിയിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പുത്തുമല പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴും ആളുകൾ കിട്ടിയിട്ടില്ല. വീടില്ലാത്ത നിരവധി ആളുകൾ ഞങ്ങളെ വന്ന് കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നവർ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അവർ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ പുത്തുമലയിലെ ദുരിതബാധിതരുടെ വിക്ടിംസിൻ്റെ എണ്ണം ദാ ഇവിടെ വന്ന് ഓഫീസിൽ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. അതേ തനിയാവർത്തനം തന്നെയാണ് ചൂരൽമലയുടെ കാര്യത്തിലും ആവർത്തിക്കുന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള അലംഭാവം, വീഴ്ച സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവരുത്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും പ്രധാനമന്ത്രി തന്നെ കൈയച്ച് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ ഒരു അനങ്ങാപ്പാറ നയം? ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഏത് ലെവലിലാണ് പരിഗണിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വല്ല അഭിപ്രായമുണ്ടോ? ഇത് L1 L2 ആണോ, L3 ആണോ? എത്ര വീടുകൾ തകർന്നു? നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്കെന്താണ്? പുനരധിവാസത്തിൻ്റെ കാര്യത്തിലുള്ള എസ്റ്റിമേറ്റ് എന്താണ്? ഇതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല. മന്ത്രിസഭാ ഉപസമിതി ഒരു തികഞ്ഞ പരാജയമായിരുന്നു. ഫോട്ടോഷൂട്ടിൽ മാത്രമാണ് അവർ താല്പര്യം കാണിച്ചത്. തുടർന്നുള്ള കാര്യങ്ങളിലൊന്നും അവരുടെ താല്പര്യം കാണാനില്ല. ഇത് ഒരു ജനതയോട് കാണിക്കുന്ന അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്, പൊറുക്കാനാവാത്ത തെറ്റാണ്.
സർക്കാർ നൽകിയിട്ടുള്ള ആദ്യഘട്ട വിവരങ്ങളനുസരിച്ച് ഒരു പ്രാഥമിക ഗഡു കേന്ദ്രത്തിന് നൽകാവുന്നതല്ലേ ഉള്ളൂ.
സർക്കാരിൻ്റെ പണം ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട് സാർ. നിങ്ങൾ ആ കാര്യങ്ങൾ പരിശോധിക്കുന്നേ ഇല്ല. പുനരധിവാസത്തിൻ്റെ കാര്യത്തിലോ ദുരന്ത പ്രതിരോധത്തിൻ്റെ കാര്യത്തിലോ കേന്ദ്ര ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ദുരന്തം പ്രതിരോധിക്കാനുള്ള 600 കോടി രൂപയുടെ തുക ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിലായി കേരളത്തിന് ലഭിച്ച പണം ചെലവഴിച്ചിട്ടില്ല. പിന്നെ താൽക്കാലിക മെമ്മോറാണ്ടം മതിയാവില്ല എന്ന് വ്യക്തമായി പ്രധാനമന്ത്രി പറഞ്ഞതാണ്. താൽക്കാലിക മെമ്മോറാണ്ടം കൊടുക്കാൻ ആർക്കും സാധിക്കില്ലേ? ഒരു 5000 കോടി ഇങ്ങ് തരൂ, ഒരു 3000 കോടി ഇങ്ങ് തരൂ, ഒരു 2000 കോടി ഇങ്ങ് തരൂ എന്നുള്ളതാണോ? സർക്കാരിന് അതിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകളില്ലേ, സംവിധാനങ്ങളില്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പണം ഒരു തടസ്സമാവില്ല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിനും ജില്ലാ ഭരണകൂടത്തിനും ഒരു വ്യക്തതയോടുകൂടി ഒരു മെമ്മോറാണ്ടം നൽകാൻ കഴിയാത്തത്? അതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത്.
119 പേരെ ഇപ്പോഴും തെരച്ചിൽ നിർത്തിയിട്ടുണ്ട്. എന്താണ്?
അല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇനി അതെന്തെങ്കിലും സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. ഞാനതിലൊരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഒരു വ്യക്തതയില്ലാത്ത സമീപനം, ഒരു അയഞ്ഞ സമീപനം ഈ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇപ്പം നിങ്ങൾ സമ്മതിക്കില്ലെങ്കിലും വൈകാതെ ഈ നാട്ടിലെല്ലാവർക്കും അത് ബോധ്യമാകും.
News desk Magnavision.